എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീണ്ടും ഞാൻ <laughs> വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അന്ന് ഞാൻ തിയേറ്ററിൽ പടം ഓടിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ്, സ്പ്രോക്കറ്റിലൂടെയൊക്കെ ഇറങ്ങിയുള്ള. അന്ന് ഇന്നത്തെ പോലെയല്ല, അന്ന് പെട്ടി തിയേറ്ററിലോട്ട് കൊണ്ടുവരുന്നത് ഭയങ്കര വലിയ ആഘോഷമാണ്. അന്ന് പ്രത്യേകിച്ച് അന്നും മമ്മൂട്ടി മോഹൻലാലും ഒക്കെ തന്നെയാണ് അന്നും സൂപ്പർ സ്റ്റാറുകളായിട്ട് അന്നും ഉള്ളത്. എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്, സ്ഫടികം എന്ന് പറഞ്ഞ സിനിമയുടെ പെട്ടി ഞങ്ങളന്ന് ആനപ്പുറത്ത്, അന്ന് ഫാൻസ് ആനപ്പുറത്താണ് അന്ന് സ്ഫടികം പെട്ടി അന്ന് തിയേറ്ററിലോട്ട് കൊണ്ടുവരുന്നത്. ഭയങ്കര വലിയ ആഘോഷമായിരുന്നു. ഇന്നത്തെ പോലെ നമ്മൾ UFO ക്യൂബൊക്കെ ലോഡ് ചെയ്തതൊന്നും നമ്മൾ അറിയുന്നില്ല. അന്ന് പെട്ടി കൊണ്ടുവരിക എന്നുള്ള വലിയ ആഘോഷമാണ്. അന്ന് എനിക്ക് തിരുവനന്തപുരത്തു നിന്നാണ് ഞാൻ ഇങ്ങനെ ഓരോ പെട്ടികൾ വരുന്നത്. ഇതുപോലെ പെട്ടി ഇങ്ങനെ കൊണ്ടുവന്ന ആഘോഷം, പടക്കം പൊട്ടിക്കൽ, പിന്നെ ഫാൻസിൻ്റെ ബഹളം. അന്ന് A class, B, C എന്നുള്ള മൂന്ന് കാറ്റഗറിയാണ്. ആദ്യം എറണാകുളം എന്ന് പറയുന്ന കുറച്ച്, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം, അങ്ങനെ കുറച്ച് സ്റ്റേഷൻസ് മാത്രമേ അന്ന് റിലീസ് ചെയ്യത്തുള്ളൂ. അതിനുശേഷം ബി ക്ലാസ് എന്ന് പറയുന്ന കൊച്ചി, അങ്ങനെ കുറേ ഏരിയ ഉണ്ട്. അതിനുശേഷം പിന്നെ സി ക്ലാസ് എന്ന് പറയുന്ന കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊക്കെ വരുന്നത്. അന്നത്തെ സിനിമ ഇന്നത്തെ പോലെ നമ്മളൊരു 3 വീക്സ് 4 വീക്സ് അല്ല. അന്ന് 100 ദിവസം, 150 ദിവസം, 200 ദിവസമൊക്കെ ഓടുന്ന സിനിമകളുണ്ട്. ചിത്രം പോലുള്ള സിനിമകൾ 365 ദിവസമൊക്കെ ഓടിയ സിനിമയാണ്. അപ്പം നമ്മൾക്കൊക്കെ കിട്ടുക എന്ന് പറഞ്ഞൊരു 100 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും എഴുപുന്ന രേഖയിലേക്ക് പെട്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനോട് അന്ന് പോസ്റ്റ് ഒട്ടിക്കാൻ പോകും. പിന്നെ അനൗൺസ്മെൻറ്റ് പരിപാടിയുണ്ട്. അത് ഭയങ്കര ഒരു രസമുള്ള പരിപാടിയാണ്. അനൗൺസ്മെൻറ്റിൽ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഞങ്ങൾക്ക് ഈ ചെമ്മിങ് കമ്പനിയും കെട്ടുമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ടെമ്പോ ഉണ്ട്. ടെമ്പോൻ്റെ പേര് ബൈജുമോൻ എന്നാണ്. അതിനകത്താണ് അന്ന് സിക്സ് ഷീറ്റൊക്കെ രണ്ട് സൈഡും കെട്ടി വെച്ച് ചെണ്ട വയ്ക്കും. ചെണ്ട വെച്ചിട്ട് അനൗൺസ്മെൻ്റ് ഉണ്ട്. അന്നപ്പോൾ അനൗൺസ്മെൻറ്റ് സ്ഥിരം പോകുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര രസമുള്ളൊരു പരിപാടി. അന്ന് ഞാനും ഇതുപോലെ അനൗൺസ്മെൻറ്റിന് കയറിപ്പോവും. ഒരുപാട് സിനിമകൾക്ക് ഞാനും ഒളിഞ്ഞിരുന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. കാര്യം ഞങ്ങളുടെ നാട്ടിൽ കൂടെ പോകുമ്പോൾ ഞാൻ ഒളിഞ്ഞിരുന്ന് അനൗൺസ് ചെയ്യും. ഒന്നാമത് ഡാഡി. അപ്പം അന്നാണ് ഈ പല ശബ്ദത്തിൽ നമ്മളിങ്ങനെ അനൗൺസ് പല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ആക്ടേഴ്സിന്, അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന അവർക്ക് കിട്ടാത്ത ഭാഗ്യങ്ങൾ എൻ്റെ സിനിമ ലൈഫിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചാൻസ് ചോദിക്കാൻ നടക്കുന്നത് തന്നെ ഭയങ്കര രസമുള്ളൊരു പരിപാടി. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ KJ George സാറും ഫാസിൽ സാറും ഒക്കെ കൈവിട്ടു. ധനുർവേദത്തിൽ അഭിനയിച്ചു, അത് പാതി വെച്ച് നിന്ന്, ധനുർവേദം പാതി വെച്ച് നിന്നു. പിന്നെ എൻ്റെ അടുത്ത ലക്ഷ്യം അന്ന് മദ്രാസാണ്. അന്ന് ചെന്നൈ അല്ലല്ലോ, മദ്രാസ്. മദ്രാസിലോട്ടുള്ള യാത്ര എല്ലാ സിനിമ നടന്മാരും അന്ന് മദ്രാസാണ്. കോടമ്പക്കത്ത് എന്ന ഉമാ ലോഡ്ജിൽ താമസിക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അങ്ങനെ ചാൻസ് ചോദിച്ച് പിന്നെ കുറേ നാൾ മദ്രാസിലിങ്ങനെ അലയാൻ തുടങ്ങി. അങ്ങനെ ഉമാ ലോഡ്ജിൽ കിടന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇന്നത്തെ പല പ്രശസ്തരായിട്ടുള്ള ആക്ടേഴ്സൊക്കെ എല്ലാം ഉമാ ലോഡ്ജിൽ താമസിക്കാത്ത ആൾക്കാരല്ല, മമ്മൂക്ക അടക്കം ലാലേട്ടനടക്കം ഒക്കെ എല്ലാവരും സിനിമയുടെ ഒരു, അപ്പോൾ അവിടെയൊക്കെ പോയി നമ്മൾ അന്ന് ചാൻസും കാര്യങ്ങളും. അന്നും നമുക്ക് വില്ലനായിട്ട് സിനിമയിൽ റിയൽ വില്ലനായിട്ട് നിന്നിരുന്ന രാജൻ പി ദേവ് അങ്കിൾ അന്ന് അപ്പോഴും എനിക്ക് വില്ലനായിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നു. ജോണി വാക്കർ എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഞാൻ അഭിനയിക്കാനായിട്ട് ഇവിടെ നിന്ന് ചെന്നു. അന്ന് ഒരു ക്രൗഡ് പരിപാടിയാണ്. അന്ന് ഇതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നൊന്നും പറയത്തില്ല. ഇന്നാണ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ളൊരു പരിപാടികളിലോട്ടൊക്കെ എത്തിയിട്ട് അധികം വർഷമായിട്ടുണ്ടാവില്ല. അന്ന് അഭിനയിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ സ്ഥലങ്ങളിൽ നിന്ന് വരും. അങ്ങനെ ഞാൻ എന്നും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ജോണി വാക്കർ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചിട്ട് അവിടെ അപ്പം എൻ്റെ ഒരു ആൻറ്റിയുടെ കസിൻ അതിനകത്ത് അഭിനയിക്കാൻ പോയിട്ടുണ്ട്, ബെന്നി എന്ന് പറഞ്ഞിട്ട്. അപ്പം അവൻ്റെ കെയർ ഓഫിലാണ് ഞാൻ അന്ന് അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അതിനകത്ത് അങ്കിളെ അവിടെ വെച്ച് കണ്ടു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് അന്ന് ക്യൂ നിൽക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്തായാലും ഒരിക്കലും നന്നാവില്ല, കാര്യം നീ എന്നെ മാത്രം ലക്ഷ്യം വെച്ച് നടക്കുകയാണ്. ഞാൻ അഭിനയിക്കുന്ന സിനിമകളിൽ വരിക, എൻ്റെ മുമ്പിൽ വന്ന് പാത്രമായിട്ട് ക്യൂ നിൽക്കുക, നിനക്ക് എന്തിൻ്റെ ഇതാന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അങ്കിള് ആ ഒരു എന്ന് വെച്ചാൽ അങ്കിളിന് എന്നെ എങ്ങനെയെങ്കിലും ബിസിനസ്സിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് കേട്ടോ അന്ന് ഞാൻ ഇത് ചെയ്തത്. പിന്നെ ഞാൻ ആ ഒരു കാലഘട്ടങ്ങളിൽ തന്നെയാണ് അപ്പോൾ പതിയെ പതിയെ അഭിനയിക്കാൻ തുടങ്ങി. കൊല്ലം അജിത്ത് എന്ന് പറഞ്ഞ ഒരു ആക്ടർ, ഞങ്ങൾ വില്ലൻ കഥാപാത്രങ്ങളിൽ അന്ന് കൊല്ലം അജിത്ത് ഒരുപാട് സിനിമകളിൽ ഗുണ്ട അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അവിചാരിതമായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടു. ദേവാസുരം എന്ന് പറഞ്ഞ സിനിമ അന്ന് IV Sasi sir, Mohanlal, Ranjith, അവരുടെ ബിഗ് ബഡ്ജറ്റ് ഭയങ്കര സൂപ്പർ ഡൂപ്പർ ഹിറ്റായ സിനിമ. അങ്ങനെ അജിത്ത് തന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളൊരു ജിപ്സിയിലാണ് പോകുന്നത്, ഞാനും അജിത്ത്. അന്ന് ലാലേട്ടനോടൊപ്പം 5 ഫ്രണ്ട്സുണ്ട്. അത് ശ്രീരാമേട്ടൻ, മണിയൻപിള്ള രാജു ഒക്കെയാണ് പിന്നീട് ചെയ്തത്. അപ്പോൾ അന്ന് ആദ്യം സെലക്ട് ചെയ്തിരുന്നത് 5 പുതുമുഖങ്ങളെയായിരുന്നു. അപ്പോൾ അജിത്തിൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ ഫോട്ടോ എല്ലാം അയച്ചു കൊടുത്ത് തന്നെ സെലക്ട് ചെയ്തപ്പോൾ ഞങ്ങൾ 5 പേര് സിനിമയിൽ ഏകദേശം ഞാനൊരു 10 ദിവസത്തോളം അവിടെ താമസിച്ചു. ഇന്നാവും നാളെയാവും മറ്റന്നാളാണ് ഷൂട്ടിങ് എന്നുള്ള ഇതിൽ. പക്ഷേ ലാസ്റ്റാണ് അറിയുന്നത് അത് സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മണിയൻപിള്ള രാജു ചേട്ടനും ഇവരെയൊക്കെ വെച്ച് ചെയ്യുന്നു. എങ്കിലും ഞാൻ എല്ലാ ദിവസവും സെറ്റിൽ പോകും, ലാലേട്ടനെ കാണും, അവിടെ നിൽക്കും, അങ്ങനെയൊക്കെ. ലാലേട്ടനുമൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് അന്ന് ചെറുതുരുത്തി ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. ഞാനും അജിത്തും ഒരു റൂം, ലാലേട്ടൻ അപ്പുറത്തെ റൂം. അന്ന് ഇതുപോലെ ഫോണും കാര്യങ്ങളും മൊബൈൽ ഫോൺസൊന്നുമില്ല. സൗഹൃദം എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള സൗഹൃദമായിരുന്നു. അന്നാണ് ലാലേട്ടനായിട്ട് കൂടുതലും ഞാൻ എടുക്കുന്നത്. എത്രയോ വർഷങ്ങളായി ഇപ്പോൾ. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇന്നും വെക്കാനായിട്ടുള്ള വലിയ ഇതാണ്. ഞാൻ അതിനുശേഷം നമ്മുടെ ആറാട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ലാലേട്ടനോടൊപ്പം ത്രൂ ഔട്ട് റാംബോ എന്നുള്ള ക്യാരക്ടർ ചെയ്തപ്പോൾ ഈ ചെറുതുരുത്തി ഗസ്റ്റ് ഹൗസും അതുപോലെ തന്നെ ആ വലിയ വീടുമൊക്കെ പോയപ്പോൾ ഞാൻ അവിടെ നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ ലാലേട്ടനോട് പറഞ്ഞു, ഞാൻ ഓർമ്മയുണ്ടോ ലാലേട്ടനെ, ഞാനിങ്ങനെ ദേവാസുരത്തിന് അന്ന് വന്ന് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു സ്ഥലത്ത് തന്നെ വെച്ചിട്ട് ലാലേട്ടനോടൊപ്പം ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റി എന്നുള്ള ഭാഗ്യം പിന്നീട് എനിക്കുണ്ടായി. അപ്പോൾ എൻ്റെ തുടക്കവും അതിനുശേഷമൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. ഒരുപാട് ഓർത്ത് വെക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം. ഞാൻ ഒന്നുകൂടെ ബാക്കിലേക്ക് പോവുകയാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനതുപോലെ രേഖ തിയേറ്റർ വന്നപ്പോൾ അന്ന് എനിക്ക് എൻ്റെ സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് എന്നെ കാണണമെന്നുള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ആഗ്രഹം. അതിനേക്കാൾ അപ്പുറമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇരിക്കൂ MD അകത്തുണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ വിശ്വംഭരൻ സാറ്, PG Vishwambharan സാറിൻ്റെ സിനിമ. അന്ന് മലയാള സിനിമയിലെ എല്ലാ ആക്ടേഴ്സും ടെക്നീഷ്യൻസും ഒക്കെ പേടിക്കുന്ന ഒരു ഡയറക്ടറാണ് PG Vishwambharan sir. കാരണം പുള്ളിക്കാരൻ്റെ ദേഷ്യം എന്ന് പറയുന്നത്, ഞാൻ എത്രയോ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഇത്രയും ഒരു ദേഷ്യമുള്ള ആൾ, പെട്ടെന്ന് ചൂടാകുന്ന ആൾ, കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾ വരെ വെച്ച് ചിലപ്പോൾ ദേഷ്യം വന്നാൽ ഇത് ചെയ്യും. പക്ഷേ വിശ്വംഭരൻ സാറിൻ്റെ അടുത്ത് ഞാൻ ആദ്യമായിട്ട് കലൂര് ബസ് സ്റ്റാൻഡിനകത്താണ് ഷൂട്ട്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പോയി ചാൻസ് ചോദിച്ചു, ഇങ്ങനെ സാറിൻ്റെ സിനിമയിൽ എനിക്ക് അഭിനയിക്കണമെന്നുണ്ട്. ഞാൻ ധനുർവേദം എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചു. പിന്നെ ഇങ്ങനെ കുറേ സിനിമകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്നെ വിശ്വംഭര സാറ് അതിൽ സെലക്ട് ചെയ്തു, ഇരിക്കൂ MD അകത്തുണ്ട് എന്നുള്ള സിനിമയിൽ. റിസബാവ എന്ന് പറഞ്ഞ റിസാക്ക മെയിൻ വില്ലനായിട്ട് അഭിനയിക്കുന്നു. അപ്പോൾ റിസാക്കയുടെ കൂടെ മൂന്ന് പുള്ളിയുടെ റൈറ്റ് ഹാൻഡ്സ്, മലയാളത്തിൽ പറഞ്ഞ ഗുണ്ടകൾ എന്ന് പറയുന്ന പരിപാടി, അങ്ങനെ അതിലെ ഒരു ഗുണ്ടയായിട്ട് എന്നെ സെലക്ട് ചെയ്തു. അപ്പോൾ അന്ന് വൈകിട്ട് ഷൂട്ടിലേക്ക് ഞാൻ പോവുകയാണ്. അന്ന് എനിക്ക് മമ്മിയോട് ഞാൻ പറഞ്ഞു, മമ്മി ഞാനിങ്ങനെ ഷൂട്ടിന് പോവുകയാണ്, കലൂരാണ് ഷൂട്ട് നടക്കുന്നത്, അപ്പോൾ പ്രാർത്ഥിക്കണം, അങ്ങനെയാണ് പറയുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് ഫ്രാങ്കോ ചേട്ടൻ എന്ന് പറയുന്ന ആളാണ് എൻ്റെ കസിൻ തന്നെയാണ്, പുള്ളിയാണ് തിയേറ്ററിൽ അന്ന് മാനേജറായിട്ട് നിൽക്കുന്നത്. ഫ്രാങ്കോ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഫ്രാങ്കോ ചേട്ടാ ഞാനിങ്ങനെ അഭിനയിക്കാൻ പോവുകയാണ്, ഇതൊക്കെ റിലീസാവണം കേട്ടോ ബൈജു എന്ന് അന്നും ഫ്രാങ്കോ ചേട്ടൻ പറഞ്ഞു. കാര്യം ഒരു സിനിമ ധനുർവേദം കഴിഞ്ഞിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ധനുർവേദം കഴിഞ്ഞിട്ടൊരു വലിയ സിനിമ, അന്ന് സിദ്ദിഖ് മുകേഷ് ഒക്കെയുള്ള ഒരു സിനിമയാണത്. അന്ന് സിദ്ദിഖ് മുകേഷ് ജഗദീഷിൻ്റെ ഒരു കൂട്ടുകെട്ടിൽ കുറേ സിനിമകൾ വലിയ ഹിറ്റായി പോകുന്ന സമയമാണ്. ഇങ്ങനെ ആദ്യമായിട്ട് ഞാൻ ക്യാമറയുടെ മേക്കപ്പ് ചെയ്തു, ഷർട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ജീൻസും ഒരു ടീഷർട്ടും പിന്നെ അതിൻ്റെ പുറത്തൊരു ഓവർകോട്ടും, പിന്നെ മുടി ഇങ്ങനെ ചെമ്പിക്കും, ഇങ്ങനെ ചെമ്പിപ്പിച്ച് ഇങ്ങനെ വയ്ക്കും. അന്നത്തെ സ്ഥിരം കുറേ പരിപാടികളാണ് അതിന്.
മുടി പോകാനായിട്ടൊക്കെ ഉള്ള കാര്യം അതാണ്ടോ. ഒരുപാട് അന്ന് സിനിമയിൽ നിന്ന് ചമ്പിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ ബ്യൂട്ടി പാർലറുകളൊന്നും ഇല്ലല്ലോ അന്ന്. അന്ന് ബാർബർ ഷോപ്പ് എന്നാണല്ലോ പറയുന്നത്, ഇന്നാണ് ബ്യൂട്ടി പാർലർ. അപ്പോൾ നമ്മൾ ബാർബർ ഷോപ്പിൽ പോയി അവിടെ വെച്ചിട്ട് അമോണിയ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെമ്പിപ്പിച്ചിട്ടാണ് നടക്കുന്നത്. മുടി ഫുൾ ചെമ്പിപ്പിക്കും. വീട്ടിലൊക്കെ വരുന്ന ഭയങ്കര പ്രശ്നമാണ് കാര്യം. അങ്ങനെ തന്നെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ചെമ്പിക്കൽ മുടിയും കാര്യങ്ങളും. മുടിയൊക്കെ വളർത്തി വേറെ രീതിയിലല്ലേ. അങ്ങനെ രണ്ട് സൈഡൊക്കെ ചെമ്പൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ട് കോൺഫിഡൻസ് ആയിട്ട് കലൂർ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലൊരു ബൂത്തുണ്ട്, അവിടെ കയറി ഞാൻ വിളിക്കുകയാണ്. അന്ന് 37 ആണ് വീട്ടിലെ നമ്പർ. അപ്പോൾ നമ്മൾ ആലപ്പുഴയ്ക്ക് എന്തോ ചേർത്തല എന്തോ കോഡും ചേർത്ത് 37. അങ്ങനെ മമ്മി ഫോണെടുത്ത്, മമ്മി ഞാൻ മേക്കപ്പ് ചെയ്തു, ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടു, അഭിനയിക്കാൻ പോവാണ്, പ്രാർത്ഥിക്കണം മമ്മി. ആ എടാ ഞാൻ ഫ്രാങ്കോനോട് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ ഫ്രാങ്കോ അവിടെ ഷൂട്ട് കാണാൻ വരുന്നുണ്ട് കേട്ടോ, അപ്പോൾ നീ അഭിനയിച്ചോ എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഞാൻ വന്നു. ഫുൾ ക്രൗഡാണ്. അപ്പോൾ കംപ്ലീറ്റ് കലൂർ സ്റ്റാൻഡിൽ കംപ്ലീറ്റ് ക്രൗഡാണ്. അപ്പോൾ അന്ന് രണ്ട് ഫയർ എൻജിൻ വന്ന് കിടക്കുന്നുണ്ട്. കാര്യം റെയിൻ ഇട്ടിട്ടാണ് അവിടെ ഫൈറ്റാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ വന്ന് അവിടെ വന്ന് നിന്നു. അങ്ങനെ എല്ലാവരും മുമ്പിൽ ഇങ്ങനെ ഭയങ്കര അഭിമാനമായിട്ട് റിസബാവയുടെ കൂടെയുള്ള ക്യാരക്ടർ ഇങ്ങനെ ചെയ്യാണ്. അങ്ങനെ റോൾ ക്യാമറ എന്നുള്ള സാറ് പറയുന്ന റിഹേഴ്സലൊക്കെ എടുത്ത് മഴ പെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ മേക്കപ്പ് മാൻ എന്തോ വന്ന് വിശ്വംഭര സാറിനോട് പറഞ്ഞ് എനിക്ക് അതുകൊണ്ട് ബാബു ആലപ്പുഴ എന്ന് പറയുന്ന മേക്കപ്പ് മാനാണെന്ന് അന്ന് പുള്ളിക്കാരനാണ് മേക്കപ്പ് മാൻ. അങ്ങനെ വിശ്വംഭര സാറിനോട് വന്ന് പറഞ്ഞു, എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. സാറ് ഇങ്ങ് വിളിച്ചിട്ട് ബൈജു വാ, ബൈജു ഈ കോസ്റ്റ്യൂം ഈ ഷർട്ടൊക്കെ ഊരി ഈ പുള്ളിക്ക് കൊടുക്കും, ബൈജു ഈ സീനിലില്ല. അപ്പം ഞാൻ സാർ എന്താണ് പറയുന്നതിന് മുമ്പേ സാർ എന്തൊക്കെയോ തെറി പറയുന്നുണ്ട്, എന്നെയല്ല വേറെ ആൾക്കാരെയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ വേറെ ആരുമില്ല, അതെന്നെ തന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. എനിക്കൊന്നും അറിയില്ല, എന്താ കാര്യമൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ ഷർട്ടെല്ലാം ഊരി കൊടുത്തു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു ബസ്സിൽ കയറിയിട്ട് കുറേ നേരം നിന്ന് അതിനകത്ത് കയറി കുറേ കരഞ്ഞു. ഞാൻ ആദ്യത്തെ സിനിമ ഇങ്ങനെയായി, രണ്ടാമത്തെ സിനിമ വന്ന ഉടനെ തന്നെ എന്നെ എല്ലാവരെയും മുമ്പിൽ, അന്ന് എനിക്ക് ഓർമ്മയുണ്ട് ആൾക്കാർ കുറേ കളിയാക്കുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ബസ്സിൽ കയറി കുറേ നേരം ഒരു ബസ്സിൽ അവിടെ നിന്നിട്ട് ആ മഴയത്തിരുന്നിട്ട് ഞാൻ ആ ഷൂട്ട് കണ്ടു, ഞാൻ തിരിച്ചു പോയി. അപ്പോൾ സാറിൻ്റെ അടുത്ത് ആരോ പറഞ്ഞു, പുള്ളിക്ക് ഭയങ്കര വിഷമമായി പോയി അത്. അങ്ങനെ സാറെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മിയാണ് ഫോൺ എടുത്തത്, വിശ്വംഭരൻ എന്ന് പറഞ്ഞ ഒരാൾ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു സെറ്റിലോട്ട്. അപ്പം ഞാൻ ഈ സിനിമയിൽ എന്നെ ഷർട്ടൂരി മേടിച്ചതും അഭിനയിപ്പിക്കാതെ വിട്ടതൊന്നും ഞാൻ മമ്മിയോടൊന്നും ആരും പറഞ്ഞില്ല. ഫ്രാങ്കോച്ചേട്ടൻ ചോദിച്ചു, ഞാൻ അവിടെ വന്നിട്ടുണ്ട് അതിനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേറെ ക്യാരക്ടറാണ് ഫ്രാങ്കോ ചേട്ടാ. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെ നമുക്ക് അങ്ങനത്തെ ഒരു എന്താ അറിയില്ല, വേറെ പരിപാടിയാണ്. പക്ഷെ എന്നെ വേറെ അങ്ങനെ വിശ്വംഭര സാറ് വിളിച്ചിട്ട് പറഞ്ഞു, ബൈജു അന്ന് അത് നിനക്ക് പറ്റാത്ത ഒരു ക്യാരക്ടർ ആയതുകൊണ്ടിട്ടാണ്, നിൻ്റെ മുഖമൊക്കെ കുറച്ചുകൂടെ ചെറുതല്ലേ, അപ്പോൾ ഒരു ഗുണ്ടാ പരിപാടിയൊന്നും നിനക്ക് പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാനത് നിന്നെ മാറ്റിയത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. നിനക്ക് വേറൊരു ക്യാരക്ടറുണ്ട്, ഒരു സമര നേതാവിൻ്റെ യുവ പഠിക്കുന്ന സ്കൂൾ കുട്ടി, കോളേജ്. അങ്ങനെ അതിനകത്ത് ഇരിക്കും MD ആകത്തുണ്ടോ എന്നുള്ള സിനിമയിൽ ഒരു കോളേജ് യുവ നേതാവായിട്ട് രാഷ്ട്രീയക്കാരനായിട്ട് ഞാൻ അഭിനയിച്ചു. സിദ്ദിഖ് ഓട്ടോറിക്ഷയ്ക്ക് വരുമ്പോൾ അയാളെ വലിച്ചിറക്കിയിട്ട് അടിക്കുന്നതും കുറേ ഡയലോഗ്സും കാര്യങ്ങളും ക്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഇടയ്ക്ക് എപ്പോഴും യൂട്യൂബിലൂടെ എടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ ഉള്ള ഞാനും അന്നത്തെ ഞാനും തമ്മിൽ എന്തോരം വ്യത്യാസമുണ്ട്. അത് മുകേഷായിട്ടുള്ള കോമ്പിനേഷൻ. അങ്ങനെ ഇരിക്കും MD അകത്തുണ്ടെന്നുള്ള സിനിമ ആദ്യമായിട്ട് റിലീസായി. അത് എറണാകുളത്ത് പോയി കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ തിയേറ്ററിൽ ആദ്യം എൻ്റെ മുഖം വെക്കുന്ന സിനിമ കാണണമെന്ന്. അങ്ങനെ എൻ്റെ എഴുപുന്ന രേഖയിൽ ഇരിക്കൂ MD അകത്തുണ്ടെന്നുള്ള സിനിമ ഞാൻ കുറേ നേരം ഇങ്ങനെ കുറേ ഷോകൾ ഇങ്ങനെ കണ്ട്, ഞാൻ വരുന്ന ഭാഗം മാത്രം ഞാനിങ്ങനെ കാണും. ഇടയ്ക്ക് ഞാൻ പടം ഓടിക്കുമ്പോൾ കുറച്ച് നേരം ഒരുപാട് ആൾക്കാർ വരുമ്പോൾ ഈ ആദ്യത്തെ സീനാണ്, അത് കുറച്ച് നേരം കഴിഞ്ഞാൽ അത് കാണത്തില്ല. അപ്പം ഞാനത് ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും രണ്ടാമത് ആ സീൻ ലാസ്റ്റ് എന്നെ ആൾക്കാർ തമാശക്കാണെങ്കിലും ചീത്ത വിളിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ പടങ്ങൾ ഞാൻ പരിപാടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാര്യം ഹിറ്റ്ലർ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ സിനിമ ഇതുപോലെ ഓടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അന്ന് ഫസ്റ്റ് കോളേജിലുള്ള പ്രണയങ്ങൾ കുറേ ഇങ്ങനെ വന്ന കൂട്ടത്തിലുള്ളൊരു പ്രണയിനി അന്ന് പടം കാണാൻ വരുവാണ്. ഹിറ്റ്ലർ ബ്രദേഴ്സ് കുറേ ആയി. അപ്പോൾ ഫസ്റ്റ് സീനിൽ ഞാൻ അടിച്ചു പോവും. കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത് ഞാൻ ജയിൽ ബ്രേക്ക് ചെയ്യുന്നതും മറ്റതും മറിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ഓപ്പറേറ്ററിനോട് പറഞ്ഞു കറണ്ട് പോകും. അന്ന് കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് തുടങ്ങണം പരിപാടി. അങ്ങനെ നമ്മൾ മനഃപൂർവ്വം കറണ്ട് പോയതായിട്ട് കാണിച്ചിട്ട് ഞാൻ ഹിറ്റ്ലർ പ്രദേശ് വീണ്ടും ഒന്നാമത് കിട്ട എൻ്റെ പ്രണയിനീനെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ രസമുള്ള പരിപാടികളുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോദിച്ച് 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 നടന്ന് പിന്നെ അതിനുശേഷം ഫസ്റ്റ് ബെല്ലെന്ന് പറഞ്ഞ വിശ്വംഭര സാറിൻ്റെ സിനിമയിൽ വീണ്ടും ഇരിക്കും MD അകത്തുണ്ടതിന് ശേഷം വിളിച്ചു. സാറുമായിട്ട് ഭയങ്കര ഒരു സൗഹൃദം ഞാൻ ഉണ്ടാക്കി. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം വിശ്വംഭര സാറിൻ്റെ മുമ്പിൽ പോയിട്ട് ആരും നിൽക്കത്തില്ല. കാര്യം അത്രയും പേടിയാണ്. കാര്യം എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ഒരുപാട് സ്ഫോടനം പോലുള്ള സിനിമകൾ ഉണ്ടാക്കിയിട്ടുള്ള വലിയ ഡയറക്ടറാണ്. പിന്നെ അതിനുശേഷം വിശ്വംഭര സാറിനോട് ഫസ്റ്റ് ബെല്ലിൽ തന്നെ കുറേ കഥകളുണ്ട്. ഫസ്റ്റ് ബെല്ലിൻ്റെ സമയത്ത് തന്നെയാണ് എനിക്ക് കല്യാണം ആലോചന വരുന്നത്. അന്ന് 24 വയസ്സ്. അപ്പോൾ ഇവനെ കല്യാണം കഴിപ്പിക്കാം, അങ്ങനെയെങ്കിലും സിനിമയിൽ നിന്ന് ഇവൻ മാറുമല്ലോ എന്ന് കരുതിയിട്ടാണ് എന്നെ അപ്പൻ 24 വയസ്സിൽ കല്യാണ ആലോചന തുടങ്ങിയത്.
അങ്ങനെ ഫസ്റ്റ് ബെല്ലിൻ്റെ ഷൂട്ടിൻ്റെ സമയത്താണ് ആദ്യമായിട്ട് ഞാൻ റീനിയെ പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് കാണുന്നത്. 2-3 പേരെ കണ്ടിരുന്നു, പക്ഷേ എനിക്ക് അത് അത്രയും കൂടെ സെറ്റായില്ല എന്ന് തന്നെ പറയാം. അന്ന് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്ന കാര്യങ്ങളോ ഒന്നും അറിയില്ല. കാര്യം വലിയൊരു ബിസിനസ് ഫാമിലിയിലുള്ള ഒരു വലിയൊരു ആളുടെ മകൻ, ബിസിനസ് മാഗ്നറ്റ്. അപ്പോൾ അവരും വേറെ വലിയ ബിസിനസ്സുകളല്ല. അപ്പോൾ അങ്ങനെ ഒരു ആളെയാണ് അവരും തിരക്കിക്കൊണ്ടിരുന്നത് വെച്ചത്. റിയൽ ഫൈറ്റിൻ്റെ ടൈമിൽ സീനിൻ്റെ മുമ്പിൽ മമ്മൂക്ക വന്നു, ഞാൻ സംസാരിച്ചു, ഡയലോഗ് പറഞ്ഞു. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് അടി കാലിനെ അടിക്കണം, അടിപ്പുള്ളി ഇങ്ങനെ മിസ്സായിക്കളയാം. നേരെ ചെന്ന് മമ്മൂക്കയുടെ കാലിൽ എൻ്റെ കാല് വന്നിട്ട് മമ്മൂക്കയുടെ ഇവിടെ കൊട്ട് ഒരടി, റിയൽ അടി ഇങ്ങനെ മമ്മൂക്കട്ട് കൊണ്ടു. അന്ന് ഞാൻ കേട്ടിട്ടുണ്ട് മമ്മൂക്ക ഭയങ്കര ചൂടനാണ്, പ്രശ്നമാണ്, അന്ന് ഭയങ്കര ക്രൗഡാണ്, ഔട്ട്ഡോറാണ്. അപ്പം ഞാൻ ഓർത്തു എഴുപുന്ന തരകണിൽ നിന്ന് ഞാൻ ഔട്ടായി, കാര്യം ഇനിയും 5 ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. അങ്ങനെ മമ്മൂക്ക ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ആദ്യമായിട്ടാണല്ലേ അഭിനയിക്കുന്നത്, ഓക്കെ നോക്കി ചെയ്തുകൂടെ ബൈജു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ അവിടെ പോയി മാറിപ്പോയി നിന്നു.